41 പേരുടെ മരണത്തിനിടയാക്കിയ കരൂർ ദുരന്തത്തിന് പിന്നാലെ ആദ്യ പ്രതികരണവുമായി TVK അധ്യക്ഷനും നടനുമായ വിജയ്. എക്സിലൂടെ പങ്കുവച്ച വീഡിയോ സന്ദേശത്തിൽ സംഭവത്തിൽ ഗൂഢാലോചനയുണ്ടെന്ന് വിജയ് ആരോപിച്ചു. തന്നോട് പ്രതികാരമുണ്ടെങ്കിൽ ആയിക്കോളൂ എന്നും പ്രവർത്തകരെ വേട്ടയാടരുതെന്നും തമിഴ്നാട് മുഖ്യമന്ത്രിയോട് വിജയുടെ വെല്ലുവിളി.
என் லைஃப்பில் இந்த மாதிரி ஒரு பெயின்ஃபுல்லான ஒரு சுச்சுவேஷனை நான் ஃபேஸ் பண்ணதே கிடையாது. மனசு முழுக்க வலி.
കരൂർ ദുരന്തമുണ്ടായ അടുത്ത നിമിഷം ചെന്നൈയിലേക്ക് കടന്ന TVK അധ്യക്ഷനും നടനുമായ വിജയുടെ ആദ്യ പ്രതികരണമാണ് പുറത്തുവന്നത്. ഇത്രയേറെ വേദന ജീവിതത്തിൽ ഇതുവരെയും അനുഭവിച്ചിട്ടില്ലെന്ന് പറഞ്ഞു തുടങ്ങുന്ന വീഡിയോ സന്ദേശത്തിൽ സംഭവത്തിൽ ഗൂഢാലോചന ഉണ്ടെന്ന് ആരോപിക്കുന്നു.
மக்களுக்கு எல்லா உண்மையும் தெரியும். மக்கள் எல்லாத்தையும் பார்த்துக்கிட்டு இருக்கிறாங்க.
ആളുകളെത്തിയത് തന്നോടുള്ള സ്നേഹം കൊണ്ടാണെന്നും പോലീസ് അനുമതി ലഭിച്ച സ്ഥലത്താണ് പരിപാടി സംഘടിപ്പിച്ചതെന്നുമാണ് വിജയുടെ ന്യായീകരണം. അതേസമയം തന്നോട് പ്രതികാരമുണ്ടെങ്കിൽ ആയിക്കോളൂവെന്നും പ്രവർത്തകരെ വേട്ടയാടരുതെന്നും വിജയ് മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ചു.
சிஎம் சார், உங்களுக்கு ஏதாவது இந்த பழி வாங்கணும் அப்படின்ற எண்ணம் ஏதாவது இருந்துச்சுன்னா என்ன என்ன வேணாலும் பண்ணுங்க, அவங்க மேலே கை வைக்காதீங்க.
സംഭവം വഷളാകാതിരിക്കാനാണ് താൻ അവിടെ നിന്നും മടങ്ങിയതെന്നും വിശദീകരണം. മാനദണ്ഡങ്ങൾ പാലിക്കാതെ പരിപാടി സംഘടിപ്പിച്ചത് ദുരന്തത്തിന് വഴിവെച്ചതിനു പിന്നാലെ പാർട്ടിക്കെതിരെയും അധ്യക്ഷൻ വിജയ്ക്കെതിരെയും ജനരോഷം കടുത്തതോടെയാണ് പ്രതികരണവുമായി വിജയ് രംഗത്തെത്തുന്നത്. News desk, Kairali News.